കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഗാർഹിക പീഡനവും ലഹരിയുടെ വിപത്തും എന്ന വിഷയത്തിൽ തിരൂർ ഇ എം എസ് സാംസ്കാരിക സമുച്ചയത്തിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ സെമിനാർ സംഘടിപ്പിച്ചു. കമ്മീഷൻ അംഗം VR മഹിളാമണി ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം പബ്ലിക് ഹിയറിംഗുകൾ നടത്തുമ്പോൾ ഒരുപക്ഷെ വെറുതെ ഒരു കേൾവിക്കാരായി വനിതാ കമ്മീഷൻ മാറുകയല്ല, മറിച്ച് അവരുടെ പ്രശ്നങ്ങൾ പഠിച്ചുകൊണ്ട്, നമ്മുടെ റിസർച്ച് ഓഫീസർ അടക്കം ഇവിടെ ഇരിപ്പുണ്ട്, ഈ പ്രശ്നങ്ങളെ ഒരു റിപ്പോർട്ടാക്കി മാറ്റിക്കൊണ്ട് ഈ മേഖലയിൽ ഇടപെടുന്നതിന് സർക്കാരിന് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളത് ഒരു റിപ്പോർട്ടും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും ഒക്കെ സർക്കാരിനെ സമീപിക്കുകയാണ്. വരും കാലങ്ങളിൽ ഒരുപക്ഷെ ആ മേഖലയിലൊക്കെ നന്നായി പ്രവർത്തിക്കാൻ കഴിയുന്ന നിയമങ്ങൾ തന്നെ ഉണ്ടാകും എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇവിടെ അദാലത്തിലേക്ക് തന്നെ വരാം. ശ്രുതി സൂചിപ്പിച്ചതുപോലെ തന്നെ വിവിധ അദാലത്തുകളിൽ ഉണ്ടാകുന്ന വിഷയങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഗാർഹിക പീഡനവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ വരുമ്പോൾ തന്നെ ഒരു സ്ത്രീക്ക് നേരെ സ്വന്തം കുടുംബത്തിൽ നിന്ന് എന്തെല്ലാം വിഷയങ്ങളാണ് വരുന്നതെന്ന് നമ്മളെ സംബന്ധിച്ച് ഞെട്ടലുളവാക്കും. ഇവിടെ ലഹരി അതിനൊരു കാരണമാകുന്നു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഒരുപക്ഷെ പുരുഷന്റെ മനോഭാവമാണ്, ഏത് തരത്തിലാണെങ്കിലും സ്ത്രീക്ക് നേരെ ഭരിക്കേണ്ടത്, സ്ത്രീ എന്ന് പറയുന്നത് ഭരിക്കപ്പെടേണ്ടവളാണെന്നുള്ളൊരു ബോ- ഒരു ബോധ്യം പുരുഷനിൽ എപ്പോഴോ ഒക്കെ കിടക്കാം. നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, സ്ത്രീകൾ ഇവിടെ ഒരു പരാതി വന്നാൽ, ഇപ്പൊ ശ്രുതി സൂചിപ്പിച്ച ചില കാര്യങ്ങൾ, പരാതിപ്പെടുന്നതിന് നമ്മൾ പലപ്പോഴും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ചടങ്ങിൽ ജില്ലാ women protection officer T M Shruti അധ്യക്ഷത വഹിച്ചു. ഗാർഹിക പീഡന നിരോധന നിയമം എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് സുജാത വർമ്മയും ലഹരിയുടെ വിപത്ത് എന്ന വിഷയത്തിൽ വനിതാ commission research officer A R അർച്ചനയും ക്ലാസെടുത്തു. I C D S supervisor Saritha, Valavannur ഗ്രാമപഞ്ചായത്ത് C D S chairperson Fousiya, Keystone Foundation additional programme coordinator V Faseela തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.